Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഒരു നാല് മണി പലഹാരമായിട്ടുള്ള sukhiyan ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുപയർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ചെറുപയർ കുതിർത്തതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഗ്യാസിൻ്റെ ആ ഒരു ഗ്യാസ് ഉണ്ടാവും, പയറിന് വർഗ്ഗങ്ങൾക്കെല്ലാം ഗ്യാസ് ഉണ്ടാവും, എന്നാലും ഒരുപാടുണ്ടാവത്തില്ല കേട്ടോ കുതിർന്ന കുതിർത്ത് വെച്ച പയറിന്. അപ്പോൾ അത് ഉപ്പും വെള്ളവും ചേർത്ത് കുക്കറിൽ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ആ പയർ നിങ്ങൾക്ക് കിടക്കുന്ന ആ ഒരു ലെവലിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ആ പയർ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ള ബാറ്റർ തയ്യാറാക്കാം. മൈദയുടെ പൊടിയാണ് എടുത്തേക്കുന്നത്. അതിനകത്തോട്ട് കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചെടുത്തിട്ട് നമുക്ക് ബാറ്റർ തയ്യാറാക്കാവേ. ബാറ്റർ ഒത്തിരി ലൂസായി പോകരുത്, കുറച്ച് കുറുകിയ മാവ് എന്താ പറയുന്നത് ബാറ്റർ ആയിരിക്കണം കേട്ടോ. എന്നാലും നമ്മൾ പയറിൻ്റെ അത് മിക്സ് ഇതിൽ ഇട്ട് എണ്ണയിൽ പൊരിച്ചെടുക്കുമ്പം നല്ലതായിട്ട് കവറായിട്ടിരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ കുറച്ച് കുറേശ്ശെ ഒഴിച്ച് നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അപ്പം നമ്മൾ പയറിനകത്തോട്ട് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻ്റാണ് തേങ്ങ, ശർക്കര, ഏലക്കാപ്പൊടി, ജീരകപ്പൊടി. അപ്പോൾ ഞാൻ വേവിക്കാൻ വെച്ച പയർ നന്നായിട്ട് പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വെള്ളമെല്ലാം കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ആ പയർ അതുപോലെ വെള്ളമൊന്നുമില്ല, നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇനി ഗ്യാസ് ഓണാക്കുക. ഗ്യാസ് ഓണാക്കിയിട്ട് നമുക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പീരയുടെ ആ വെള്ളമയം പറ്റുന്നിടം വരെ ഒന്ന് പയറിനകത്തിട്ട് ഇളക്കി ഒന്ന് പറ്റിച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ശർക്കരയും കൂടി ഇട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് ലൂ വെള്ളം കൂടുതലായിട്ട് പോ തോന്നും. പിന്നെ ഈ ശർക്കര ക്കകത്ത് കല്ലും മണ്ണും അങ്ങനെ ഒന്നുമില്ല, നല്ല നമ്മൾ ശർക്കര പാനിയാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ തന്നെ ശർക്കര ചീകി തന്നെ അങ്ങിടുവാണ്. നല്ല ശർക്കരയാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഏലക്കാപ്പൊടി ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ നമുക്ക് ഗ്യാസ് ഓണാക്കി തന്നെ വേണം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഉടച്ച് മിക്സ് ചെയ്തെടുക്കാം. തണുത്തതിന് തണുത്ത് വരുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കട്ടിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉടച്ച് നമുക്കതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. അതിന് ശേഷം നമുക്ക് ഉരുളകളാക്കി മാവിൽ മുക്കിയിട്ട് എണ്ണയിൽ പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ റൗണ്ട് ആക്കാൻ വേണ്ടി കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. ആദ്യം നെയ്യ് കയ്യിൽ ഒന്ന് ചെറുതായിട്ട് തടകിയതിന് ശേഷം നമുക്ക് ചെറുപയറിൻ്റെ മിക്സ് ഉണ്ടല്ലോ ഒന്ന് റൗണ്ട് പോലെ ആക്കിയെടുക്കാവേ.
നെയ്യ് ചേർത്തൊന്ന് ഉരുട്ടുമ്പോൾ നെയ്യുടെയും കൂടെ ഒരു ടേസ്റ്റ് വരും കേട്ടോ. തണുത്ത് കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും, വെള്ളമായിട്ടൊന്നും ഇരിക്കത്തില്ല ചെറുപയറിൻ്റേത് കേട്ടോ. നമുക്ക് നല്ലതായിട്ട് ഉരുളകളായിട്ട് ആക്കി എടു എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ മാവിനകത്തോട്ടിട്ടിട്ട് കൈ കൊണ്ട് വേണമെങ്കിൽ കൈ കൊണ്ട് മുക്കിയിട്ട് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ സ്പൂൺ യൂസ് ചെയ്യുവാണ്. സ്പൂൺ യൂസ് ചെയ്തിട്ട് നമുക്ക് ചെറുപയറിൻ്റെ അത് മിക്സ് മൈദയിൽ മുക്കിയിട്ട് നമുക്ക് ചൂടായ എണ്ണയിലോട്ടിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാവേ. ഇതാണെങ്കിൽ വളരെ പെട്ടെന്നാവുകയും ചെയ്യും. ആദ്യമേ തീ കൂട്ടി വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് മീഡിയം മീഡിയമോ സ്ലോയിലോ വേവിച്ചെടുക്കുക. തിരിച്ച് മറിച്ച് ഇട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാവേ. ഒരു സൈഡ് മൂത്ത് വന്നതിന് ശേഷം മറ്റേ സൈഡ് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുവാണേ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. നമ്മുടെ രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. ആദ്യമായി ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത്, ഉണ്ടാക്കി കൊടുക്കുന്നത് ഹെൽത്തിയുമാണ്. ചെറുപയറല്ലേ, നല്ല പ്രോട്ടീൻ റിച്ചായിട്ടുള്ള പയറുവർഗ്ഗമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching.